നീയല്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത് ആ പൂക്കാരിയും അവളുടെ ഭർത്താവുമാണ്. അവരെ ഇറക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. നീ കുറച്ച് സമയം കൂടി എനിക്ക് താ. നീ എൻ്റെ കൂടെ നിൽക്ക്. അവരെ ഞാൻ ഇവിടുന്ന് ഇറക്കിത്തരാം. അല്ലാതെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കൂട്ടുകാരി, ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥയാണ്. നീയും വർഷയും ശ്രീകാന്ത് ശ്രുതിയും എല്ലാം എൻ്റെ കൂടെ നിൽക്കണമെന്ന് തന്നെ ആഗ്രഹം. ഇറങ്ങിപ്പോകേണ്ടവരവരാണ്, സച്ചിയും രേവതിയും. അവരെ ഞാൻ ഇറക്കി വിട്ടോളാം. നീ എനിക്ക് കുറച്ച് സമയം താ ശ്രുതി. നീ എൻ്റെ കൂടെ നിൽക്ക്. കാരണം നിങ്ങളിവിടുന്ന് പോയാൽ എനിക്ക് പറ്റില്ല ശ്രുതി. ശ്രുതി ഇല്ലാതെ എനിക്ക് പറ്റില്ല. അവനെ കാണാതെ ഒരു നിമിഷം പോലും എനിക്കിരിക്കാൻ പറ്റില്ല. കാരണം അവനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അവൻ എൻ്റെ കൂടെ തന്നെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് ആൻറ്റി, ഇവിടെ നിന്നാൽ ഞങ്ങൾക്കൊരു പ്രൈവസി ഉണ്ടാവില്ല. എപ്പോഴും മറ്റുള്ളവർ ഞങ്ങളുടെ ജീവിതത്തിൽ എത്തി നോക്കിക്കൊണ്ടിരിക്കും. എന്തിനാ ഇങ്ങനെ ഉരുകി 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 ജീവിക്കാൻ നിൽക്കണത്? അതുകൊണ്ട് ആൻറ്റി മാറുന്ന കാര്യം ഞാൻ സംസാരിക്കണേ എന്ന് പറയാണ് ശ്രുതി ചന്ദ്രമതിയോട്. പക്ഷെ ചന്ദ്രമതി സമ്മതിക്കില്ല. ചന്ദ്രമതി പറയണു, നീ എനിക്ക് കുറച്ചുകൂടി സമയം താ, ഒക്കത്തിനും ഞാൻ വഴിയുണ്ടാക്കാം. ആ പൂക്കാരിയും അവളുടെ ഭർത്താവിനെയും ഞാൻ ഇവിടുന്ന് ഓടിച്ചോളാം. അവരാണ് ഇവിടുന്ന് പോകേണ്ടത്. അവർ പോയാൽ തന്നെ വീട്ടിൽ പകുതി സമാധാനമാവും. നീയും ശ്രുതിയും ശ്രീകാന്തും വർഷയും ഞാൻ മരിക്കണ വരെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹം. നീ അതുകൊണ്ട് ആർത്തോട്ടൊന്നും ടെൻഷൻ അടിക്കണ്ട. നീ ഇപ്പോൾ വേറെ ഒന്നും ആലോചിക്കണ്ട. നീ സമാധാനമായിട്ടിരിക്ക്. എന്നിട്ട് നീ റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്. നീ ഇനി ഇതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട എന്നൊക്കെ പറയാണ് ചന്ദ്രമതി. പക്ഷേ ശ്രുതിക്ക് ആ ആൻസർ അത്ര തൃപ്തികരമായില്ല. മുഖം ഉയർത്തി പിടിച്ചിട്ട് തന്നെയാണ് ശ്രുതി റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ റൂമിൽ പോണ ശ്രുതി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിക്കണ സമയത്ത് ശ്രുതി കയറി വരികയാണ്. ശ്രുതി കയറി വന്നിട്ട് ചോദിക്കുകയാണ്, ശ്രുതി എന്താ ശ്രുതി ചോദിക്കും. ശ്രുതിക്ക് ഭയങ്കര വിഷമമായില്ലേ? പിന്നെ വിഷമാവാതെ പിന്നെ വിഷമിക്കാതെ സന്തോഷിക്കുന്ന കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. എനിക്ക് വിഷമാവാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, നീ ഇവിടുന്ന് വീട് മാറുന്ന കാര്യം അമ്മയോട് സംസാരിച്ചല്ലേ? ആ, ഞാൻ സംസാരിച്ചു ആൻറ്റിയോട്. നീ ഇപ്പോൾ തൽക്കാലം അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട. കാരണം ഇവിടുന്ന് മാറലൊന്നും അത്ര എളുപ്പമല്ല ശ്രുതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും ഇല്ലാതെ അമ്മയ്ക്ക് പറ്റില്ല. അമ്മയ്ക്ക് ഞാനില്ലാതെ പറ്റില്ല. അമ്മയ്ക്ക് എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. അമ്മയ്ക്ക് കഴിയില്ല എന്നെ കാണാതിരിക്കാൻ. അതുപോലെ തന്നെ എനിക്കും അമ്മയില്ലാതെ പറ്റില്ല. ഓ, അപ്പം ഞാൻ വിളിച്ചാൽ ശ്രുതി വരില്ല അല്ലേ? ശ്രുതിക്ക് അമ്മയുടെ അടുത്ത് നിൽക്കണോ അതോ ഞാൻ ഇവിടുന്ന് വരാൻ പറഞ്ഞ് വിളിച്ചാൽ ശ്രുതി വരുമോ? ഞാൻ വരുമോ എന്നുള്ള കാര്യം നീ ഇപ്പോൾ ഉറപ്പിക്കണ്ട ശ്രുതി. നമ്മളിപ്പോൾ ഇവിടുന്ന് പോണ കാര്യം ചിന്തിക്കേ വേണ്ട. അതൊന്നും നടക്കണ കാര്യമല്ല. നമ്മളെന്തിനു ഇവിടുന്ന് പേടിച്ചോടണം? നീ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നീ ഇപ്പോൾ സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? കുഞ്ഞബോട്ടായി പോയേന്, കുഞ്ഞബോട്ടായി പോയേന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? പക്ഷെ നീ ഇത്രയും വേദന സഹിച്ചില്ല, അതിലെനിക്ക് സങ്കടമുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാനിപ്പോൾ ഹാപ്പിയാണ്. എന്താ ശ്രുതി? കാരണം നമ്മളിപ്പോൾ പെർഫെക്റ്റ് ആണല്ലോ. നിനക്കൊരു കുഞ്ഞുണ്ടാവും എന്നുള്ളത് ഉറപ്പായി, എനിക്കും കുഞ്ഞുണ്ടാവും. അപ്പോൾ ശ്രുതി ഞെട്ടാണേ, എനിക്കും കുഞ്ഞുണ്ടാവും പറഞ്ഞപ്പോൾ ശ്രുതിക്ക് മുന്നേ കുഞ്ഞുണ്ടായിട്ടുണ്ടോ? നമുക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സംശയം മനസ്സിൽ വരില്ലേ?
അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നിങ്ങനെ ചിന്തിക്കുകയാണ്, മുഖത്ത് സംശയങ്ങൾ വരികയാണ്. അപ്പോൾ ശ്രുതി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ നമുക്ക് ഒരു ചെക്കപ്പിന് എവിടെയും പോകേണ്ട ആവശ്യമില്ല, നമ്മൾ രണ്ടുപേരും ഹെൽത്തിയാണ്, താമസിയാതെ തന്നെ നമുക്കൊരു കുഞ്ഞുണ്ടാവും, അതിൽ യാതൊരുവിധ ടെൻഷനും ഇല്ല, നമ്മൾ രണ്ടുപേരും മെഡിക്കലി ഓക്കെ ആണെന്നിപ്പോൾ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി ആകെ അങ്ങനെ അമ്പരന്നിട്ട് എന്താ ഇപ്പോൾ ശ്രുതി ഇങ്ങനെ പറയണെന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിൻ്റെ കുഞ്ഞ് അബോട്ടായി എന്നുള്ളത് എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാഞ്ഞത്? അത് വേറെ ഒന്നും കൊണ്ടല്ല ശ്രുതി, നമ്മുടെ കുഞ്ഞ് അബോട്ടായത് നീ പറഞ്ഞില്ലല്ലോ ശ്രുതി. ഞാൻ പറയാഞ്ഞത് വേറെ ഒന്നല്ല ശ്രുതി, ആ സമയത്തുള്ള സിറ്റുവേഷൻ അതായിരുന്നില്ല, ശ്രുതിയെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാതിരുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കും ശ്രുതിയോട്, അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ഇപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും? ഇപ്പോൾ ഒരു 4 മാസമായിട്ടുണ്ടാവും. 4 മാസമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ആ മോളാണെങ്കിലും മോനാണെങ്കിലും നമ്മളിപ്പോൾ ആ കുഞ്ഞിൻ്റെ വളർച്ച കണ്ടിരിക്കേണ്ട സമയമാണല്ലേ. നമ്മളിപ്പോൾ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് ചിന്തിക്കുമായിരിക്കുമല്ലേ ശ്രുതി. പിന്നെ നമുക്ക് ഇപ്പം നിനക്ക് പ്രഗ്നൻ്റ് ആകുമ്പോൾ നീ ഈ സമയത്തൊക്കെ നിനക്കൊരു സ്കാനിങ് ഒക്കെ ഉണ്ടാവുമല്ലേ? അപ്പം നിന്നെ കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ ചെക്കപ്പിന് പോകേണ്ടി വരില്ലേ? നിനക്ക് നല്ല ആരോഗ്യമുള്ള ആഹാരങ്ങളൊക്കെ മേടിച്ച് തരേണ്ടി വരില്ലേ? അതുപോലെ തന്നെ നിനക്ക് പച്ചമാങ്ങയൊക്കെ തിന്നാൻ കൊതിയുണ്ടാവില്ലേ? അപ്പം നീ ഒരു പച്ചമാങ്ങ പറഞ്ഞാൽ ഞാൻ ഒരു 10-20 കിലോ പച്ചമാങ്ങ ഒരുമിച്ച് കൊണ്ടുവന്ന് തരൂ ശ്രുതി. ഇങ്ങനെ ശ്രുതി ശ്രുതിയുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ മുഴുവൻ ശ്രുതിക്ക് മുമ്പിൽ തുറന്നു വെക്കുകയാണ്. അപ്പം നമുക്ക് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ അതുപോലെ ഉണ്ടാവുക ശ്രുതി. അതുപോലെ ആ കുഞ്ഞിനുള്ള കുഞ്ഞുടുപ്പും കളിപ്പാട്ടങ്ങളും എല്ലാം നമ്മൾ എടുത്തു വെക്കേണ്ട സമയമായില്ലേ? അപ്പം നമ്മളതൊക്കെ വാങ്ങി വെക്കില്ലേ? തൊട്ടിൽ വാങ്ങി വെക്കും, കുഞ്ഞുവാവയ്ക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി വയ്ക്കും. അപ്പോൾ പിന്നെ അവനാണെങ്കിലും അവളാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നമ്മൾ നടത്തും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാനുള്ള ഫോം വരെ മേടിച്ചു കൊടുന്ന് വെക്കും തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതിയുടെ സ്വപ്നങ്ങൾ ശ്രുതി ശ്രുതിക്ക് മുമ്പിൽ നിരത്തുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയണം, സോറി ശ്രുതി, സോറി ശ്രുതി, അങ്ങനെ പറ്റിപ്പോയില്ലേ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയണുണ്ട്, ശ്രുതി ശ്രുതിനെ പറ്റിച്ചതിൽ ക്ഷമിക്കണേ ശ്രുതി, എനിക്ക് നിന്നെ വിട്ടുപിരിയാൻ പറ്റില്ല, എനിക്ക് നിന്നെ അത്രയും ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ എല്ലാം നിന്നോട് മറച്ചു വെച്ചിട്ട് നുണകൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ദേവു വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിലേക്ക് പോകാൻ രേവതി പൂമാല കൊടുക്കാൻ അവിടെ ദേവുവിനെ കാത്തിക്കാണ്. അപ്പോൾ ദേവു വന്നിട്ട് ചോദിക്കും, എന്താ ചേച്ചി ചോദിക്കുമ്പോൾ രേവതി ചോദിക്കും, നിനക്ക് തിരക്കാണോ, ഞാൻ വിളിച്ചിട്ട് ബുദ്ധിമുട്ടായേ? ഇല്ല ചേച്ചി, അല്ല ഞാൻ മാല കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ നിന്നെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാ. എന്താ ചേച്ചി, എന്തായി ശ്രുതി ചേച്ചി കൺസീവായിരുന്നു എന്നുള്ള കാര്യം ആരോടെങ്കിലും പറഞ്ഞോ? നീ മിണ്ടരുത് ഇനി ആ കാര്യം, കാരണം അത് അവിടെ എല്ലാവരും അറിഞ്ഞു, അവിടെ ചന്ദ്രോദയത്തിൽ വലിയൊരു പൊട്ടിത്തെറിയാണ് നടന്നത്. എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റിയെന്നോ? ചേച്ചി ഞാനാരോടും പറഞ്ഞിട്ടില്ല പറയണ ദേവു. നീ ആരോടും പറയണ്ട, ഞാനാ പറഞ്ഞത് പറയും. എന്ത് പറ്റി? ഞാനിതാ വർഷയോട് പറഞ്ഞു എൻ്റെ മനസ്സിലിരിക്കാനായിട്ട്. വർഷ പോയിട്ട് അത് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്ത് അത് മനസ്സിലിരിക്കാനായിട്ട് സച്ചിയേട്ടനോട് പറഞ്ഞു, സച്ചിയേട്ടൻ പോയിട്ട് അത് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പോയിട്ട് അത് അമ്മോട് പറഞ്ഞു. അങ്ങനെ വീട്ടിലെല്ലാവരും പറഞ്ഞു. ലാസ്റ്റ് ഭൂകമ്പമായി. ശ്രുതി ശ്രുതിനെ ചോദ്യം ചെയ്യലുണ്ടായി. ലാസ്റ്റ് എല്ലാ കുറ്റവും കൂടി എൻ്റെ തലയിലേക്കായി. എന്തുണ്ടായി ചേച്ചി? അത് നമ്മൾ വിചാരിക്കണ പോലെ നല്ല മോളെ ഉണ്ടായത്. ശ്രുതി ആദ്യം ശ്രുതിനെ കല്യാണം കഴിച്ചതിന് ശേഷം തന്നെ ശ്രുതി ഗർഭിണിയായിട്ടുണ്ടായിരുന്നു. അത് അബോർഷനായി പോയതാണ്. അയ്യോ പാവം. അതെ, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല ദേവു കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് ഇനി നമ്മൾ ആവശ്യമില്ലാതെ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടരുത്. എനിക്ക് വാണിങ്ങും കിട്ടിയിട്ടുണ്ട് അമ്മയുടെ അടുത്തുനിന്ന്. അവരായി അവരുടെ പാടായി. എന്നാലും നമുക്കിത് സത്യമാണോ ശ്രുതി ചേച്ചി പറഞ്ഞത് സത്യമാണോ തെളിയിക്കേണ്ട ചേച്ചി? അവർ ഓൾറെഡി ഒരു ഫ്രോഡാണ്. അത് സത്യമാണോ നമ്മൾ തെളിയിക്കണേ? എൻ്റെ ദേവു, ദയവ് ചെയ്ത് നീ ആ ടോപ്പിക്ക് വിട്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മാത്രം ജീവിച്ചാൽ മതി. ഇനി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണ്ട. മനസ്സിലായല്ലോ? ഇല്ല ചേച്ചി. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. ഇനി ശ്രുതി ഇവിടെ വന്നാലും നീ മൈൻഡ് ചെയ്യേ വേണ്ട. നീ മൈൻഡ് ചെയ്യണ്ടെന്ന് മാത്രമല്ല, ഒന്നും ചോദിക്കാനും സംസാരിക്കാനും ഒന്നും പോണ്ട. മനസ്സിലായോ? ശരി ചേച്ചി പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് കുറച്ചുകൂടി പൂമാല കൊടുക്കാണ്ട് പറയും. ആ ശരി ചേച്ചി പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുമ്പോൾ പെട്ടെന്നൊരു സ്റ്റാഫ് വന്നിട്ട് പറയും, ദേവികേനെ മാനേജർ വിളിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ആ ശരി പറഞ്ഞിട്ട് അങ്ങനെ ദേവു മാനേജറെ കാണാൻ വേണ്ടി പോവാണ്. ദേവു മാനേജറെ കാണാൻ വേണ്ടി പോണ സമയത്ത് മാനേജർ ഏതോ ഒരു നേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ എന്നെ വിളിച്ചു ചോദിക്കും, താൻ എന്തിനാ ഇവിടെ വന്നേക്കണേ? ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നത്. അതല്ല, താൻ ഈ ഹോസ്പിറ്റലിൽ എന്തിനാ വന്നേക്കണേ വർക്ക് ചെയ്യാൻ? എന്താ തൻ്റെ ജോലി? അക്കൗണ്ടൻ്റാണ്. അക്കൗണ്ടൻ്റാണെന്നറിയാലോ, പിന്നെ എന്തിനാ താൻ മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇടപെടുന്നത്? ഞാൻ എന്താ സാർ ഇടപെട്ടത്? എന്താണോ ഇവിടെ വന്ന പേഷ്യൻസിൻ്റെ മെഡിക്കൽ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്ത് താൻ എന്തിനാ പുറത്ത് മറ്റുള്ളവരോട് പറഞ്ഞ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം? അയ്യോ അതെന്താ സാർ അങ്ങനെ പറയണ? അങ്ങനെ പറയുന്നോ? ശ്രുതി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങൾ മുഴുവൻ താൻ പുറത്ത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇനി ഈ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ കംപ്ലൈൻറ്റ് ചെയ്തത്. നല്ലൊരു പേഷ്യൻ്റാണ് നഷ്ടമായേക്കണത്. ഇത് അവരെങ്ങാനും പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കില്ലേ? താൻ എന്താ അതിനെപ്പറ്റി ഓർക്കാഞ്ഞത്? അയ്യോ ഞാനങ്ങനെ ചിന്തിച്ചില്ലേ സാർ. ഈ ശ്രുതി ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ റിലേറ്റീവാണ്. റിലേറ്റീവൊക്കെ അങ്ങ് വീട്ടിൽ, ഹോസ്പിറ്റലും അത് നമ്മൾ യാതൊരു ബന്ധവുമില്ല. താൻ ഡിഗ്രിക്ക് നന്നായി പഠിച്ചായിരുന്നു കുട്ടിയായിരുന്നു, തനിക്ക് നല്ല മാർക്കുണ്ടെന്നും ഇൻ്റർവ്യൂവിന് തൻ്റെ പെർഫോമൻസ് കണ്ടിട്ടുമാണ് ഞാൻ തന്നെ ജോലിക്കെടുത്തത്. മനസ്സിലായോ? ഈ നിലയ്ക്കാണ് തൻ്റെ സ്വഭാവം എന്നുണ്ടെങ്കിൽ എനിക്കിനി തന്നെ ഇവിടെ നിർത്താൻ ബുദ്ധിമുട്ടുണ്ട്. നാളെ മുതൽ താൻ ജോലിക്ക് വരേണ്ട ആവശ്യമില്ല. അയ്യോ സാർ അങ്ങനെ പറയരുത് സാർ. എനിക്ക് ആശിച്ച് മോഹിച്ച് കിട്ടിയൊരു ജോലിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ വരുമാന മാർഗം തന്നെ ഇതാണ്. ഞങ്ങൾക്ക് അച്ഛനില്ല, ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഒരു ജോലി കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു സാർ. ഒരിക്കലും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് സാർ. ഈ ജോലി നഷ്ടപ്പെട്ടാൽ പിന്നെ അത് വീട്ടിലറിഞ്ഞാൽ അവർക്കൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ താൻ തൻ്റെ കാര്യം നോക്കി ജോലി ചെയ്യണമായിരുന്നു. താൻ എന്തിന് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണം? ഇനി ഇങ്ങനെ ഉണ്ടാവില്ല സാർ. ഇനി ഞാൻ ആരുടെ കാര്യത്തിൽ ഇടപെടില്ല സാർ. ധൈര്യമായിട്ട് വിശ്വസിക്കാം സാർ സാറിന് എന്നെ. ശരി ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തനിക്കൊരു പണിഷ്മെൻ്റ് ഉണ്ട് ഇവിടുന്ന്. അതെന്താ സാർ? തനിക്ക് ഈ മാസത്തെ സാലറി പകുതിയേ കിട്ടുള്ളൂ. അയ്യോ സാർ, അതെ, ഇത് തനിക്കുള്ള പണിഷ്മെൻ്റാക്കാം. അല്ലെങ്കിൽ താൻ ജോലി നിർത്തി പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ മാസത്തെ സാലറി പകുതിയേ തനിക്ക് തരാൻ പറ്റുള്ളൂ. താൻ ചെയ്ത പണിഷ്മെൻറ്റിനുള്ള താൻ ചെയ്ത തെറ്റിനുള്ള പണിഷ്മെൻറ്റാണ് അത് പറയണത്. ഓക്കെ സർ, സാരമില്ല, പകുതി സാലറി ആണെങ്കിലും ഞാൻ ഇവിടെ നിന്നോളാം, കാരണം എനിക്കിപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണെന്ന് പറയണം ദേവു. അങ്ങനെ ദേവുവിന് വേണ്ടിയിട്ട് ശ്രുതി ഹോസ്പിറ്റലിൽ പോയിട്ട് പാര വെച്ചേക്കാണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ചന്ദ്രോദയമാണ്. ചന്ദ്രോദയത്തിൽ രേവതി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ സച്ചിയേട്ടനെ കാണാത്ത, സച്ചിയേട്ടൻ വന്നില്ലല്ലോ, ഒന്ന് വിളിച്ച പോലും ഇല്ലല്ലോ എന്നിങ്ങനെ രേവതി ആലോചിക്കുന്ന സമയത്ത് കറക്റ്റ് സച്ചിയുടെ കോൾ വരികയാണ്. ഓ 100 ആയുസ പറയാം, എന്താ രേവതി ചോദിക്കും. ഞാൻ സച്ചിയേട്ടനെ പറ്റി ഇപ്പോൾ വിചാരിച്ചോളൂ, അപ്പോഴേക്ക് സച്ചിയേട്ടൻ വിളിച്ചല്ലോ, അതാണ് നീ വിചാരിക്കുമ്പോഴേക്കും ഞാൻ വിളിക്കും. എന്താ രേവതി? ഏ ഒന്നുമില്ല, സച്ചിയേട്ടൻ എന്താ വരാൻ ലേറ്റ് ആവണേ? അതേ ഇവിടെ എനിക്ക് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട് രേവതി, നല്ല ലോങ് ട്രിപ്പ്, എനിക്കിന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സച്ചിയേട്ടൻ ഇന്ന് രാത്രി വരില്ലേ? ഇല്ല. അപ്പോൾ സച്ചിയേട്ടൻ രാത്രി മുഴുവൻ വണ്ടി ഓടിക്കണ്ടേ? വേണം. അപ്പോൾ സച്ചിയേട്ടന് ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിക്കണം. അപ്പോൾ എവിടുന്ന് ഭക്ഷണം കഴിക്കും? ഭക്ഷണം ഹോട്ടലിൽ നിന്ന് എവിടുന്നെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തട്ടുകടയിൽ നിന്ന് കഴിക്കാം. അപ്പോൾ സച്ചിയേട്ടൻ നിർത്താതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ? വേണം. അപ്പോൾ സച്ചിയേട്ടൻ ഉറക്കം വന്നാലോ? എൻ്റെ രേവതി, നീ എനിക്കൊരു സ്വസ്ഥത താ, ഉറക്കം വന്നാലോ എനിക്കിതൊക്കെ ശീലമല്ലേ, ഞാൻ ഓടിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തായാലും നാളെ രാവിലെ വരുള്ളൂ. സച്ചിയേട്ടൻ ഉറക്കം വന്നാൽ എന്ത് ചെയ്യും? അത് ശരി, ഇനിയിപ്പോൾ രാത്രി മുഴുവൻ വിളിച്ച് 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 വിളിച്ചിട്ട് എൻ്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ടുള്ള അടവാണോ നീ ഉണ്ടാക്കണേ? അല്ല, എന്നോട് ഒരു ചേച്ചി വിളിച്ചിട്ട് പൂമാല കെട്ടാൻ രാത്രി വരുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സച്ചേട്ടൻ വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ നീ പൊക്കോ, നീ പോയിട്ട് പൂമാല കെട്ടിയിട്ട് വാ രേവതി, ഞാൻ എന്തായാലും നാളെ രാവിലെ വരുള്ളൂ, നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി ഫോൺ വെക്കുകയാണ്. സച്ചി ഫോൺ വെക്കുമ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അപ്പുറത്ത് വർഷ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വർഷയുടെ റൂമിലിരിക്കുമ്പോൾ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തേ, നീ എപ്പോഴാണ് വരിക? എന്താ വർഷേ, നീ വീട്ടിലെത്തിയാ? ഞാൻ വീട്ടിലെത്തി ശ്രീകാന്തേ, നമുക്ക് ഇന്ന് പുറത്തുനിന്ന് ഡിന്നറൊക്കെ കഴിക്കാം കേട്ടോ, നീ എപ്പോഴാണ് വരിക? അയ്യോ വർഷേ, എനിക്കിന്ന് വരാൻ പറ്റില്ല, കുറച്ച് ലേറ്റാവും. അതെന്താ? ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, 12 മണിക്കേ ഫംഗ്ഷൻ തുടങ്ങുള്ളൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ. നല്ല പണിയാണ് ചെയ്തത്, ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ നിനക്ക് ഒടുക്കത്തെ തിരക്കാണ്. ഇത് ഞാൻ മനഃപൂർവ്വം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി നീ ചെയ്യണ പ്ലാനിങ് അല്ലേ? അല്ല പക്ഷേ ഞാൻ തന്നെ കുറച്ച് നേരമായിട്ടുള്ള അറിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, കഴിയാതെ എനിക്ക് വരാനും പറ്റില്ല. നീ ഇനി എന്നെ പുറത്ത് കൊണ്ടും വേണ്ട, എനിക്കൊരു സാധനം മേടിച്ച് തരും വേണ്ട. അങ്ങനെ പറയല്ലേ വർഷേ, ഞാൻ 12 മണിക്ക് ശേഷം ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ എത്തിക്കോളാം. ആ നീ എത്താതിരിക്കുക എന്താ ചെയ്തോ, ഞാൻ ഇനി നിൻ്റെ കൂടെ പുറത്തേക്ക് ഒരു ദിവസം ഞാൻ ഇനി പുറത്തേക്ക് വരുന്ന പരിപാടിയില്ല, ഞാൻ ഇനി നിൻ്റെ കൂടെ പുറത്തേക്ക് വരികയല്ല, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്, എന്താ വെച്ചാൽ ചെയ്യ്, നീ ഇനി എന്നെ വിളിക്കണ്ട. പിന്നെ നേരം വൈകിട്ട് വരിക, പുറത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കോളിംഗ് ബെല്ലടിച്ച് വിളിക്കൊന്നും വേണ്ട, ഞാൻ വാതിൽ തുറക്കില്ല, പുറത്ത് വരാന്തയിൽ എവിടെയെങ്കിലും കിടന്നോട്ടോ എന്ന് പറഞ്ഞിട്ട് വർഷ ദേഷ്യം വന്ന് ഫോൺ കട്ട് ചെയ്യണം. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കണം, ദൈവമേ അവളിനി വാതിൽ തുറക്കില്ലേ, ഞാൻ വരാന്തയിൽ കിടക്കേണ്ടി വരുമോ? അങ്ങനെ ആ ശ്രീകാന്ത് ആലോചിക്കുന്ന സമയത്താണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ കൂട്ടുകാരെൻ്റെ കഥകളൊക്കെ ഒന്ന് കാണാൻ, നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തുക. എല്ലാവർക്കും thank you.